Hi dears, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി മഹാ എപ്പിസോഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കണ്ണനും മഹിയൊക്കെ ആണെങ്കിൽ പായസമൊക്കെ കുടിച്ചു. അവർക്ക് യാതൊരു കുഴപ്പമില്ലെന്നുള്ള കാര്യം നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പായസത്തിൽ വിഷമില്ല, എന്നാൽ നമ്മുടെ കരുണയുടെ പായസത്തിലാണ് വിഷമുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേങ്കിൽ ഇതൊന്നും ശത്രുക്കൾ അറിയുന്നതേയില്ല. ശത്രുക്കളാണെങ്കിൽ അവൾക്ക് ചുറ്റും നിന്ന് നോക്കുകയാണ്. നമ്മുടെ മഹിയുടെ ചുറ്റും നിന്ന് ശത്രുക്കൾ നോക്കുന്നുണ്ട്. എന്തെങ്കിലും മാറ്റമുണ്ടോ, അവളിപ്പോൾ തലകറങ്ങി വീഴുമോ എന്നൊക്കെ ചുറ്റും നിന്ന് നോക്കുന്നുണ്ട്. കണ്ണനെ ഒന്ന് നിരീക്ഷിക്കുന്നൊക്കെയുണ്ട്. കാരണം കണ്ണനും ആ പായസം കുടിച്ചല്ലോ എന്നുള്ള രീതിയിൽ കണ്ണനെയും നിരീക്ഷിക്കുന്നുണ്ട് ശത്രുക്കളാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മോഹിനിയുടെ പിറന്നാൾ ദിവസത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് ആഹാരം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു എന്ന് മോഹിനി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യാനാ അമ്മേ, അവർക്ക് നമ്മളോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ യാതൊരു താല്പര്യവും ഇല്ല. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അല്ലെങ്കിലും അവർ വേണ്ട കണ്ണേട്ടാ, എന്തിനാ വെറുതെ അവരിവിടെ വന്ന് ആഹാരം കഴിച്ചാൽ നമ്മളെ ഓരോന്ന് പറയും, നമുക്കത് സങ്കടം, വെറുതെ എന്തിനാ, നമ്മൾക്കിപ്പോൾ മൂന്ന് പേർക്കും നല്ലപോലെ ആഹാരം കഴിച്ച് നല്ല സന്തോഷമായി ഇരുന്നാൽ പോരെ, അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ടെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം മോഹിനി പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരി തന്നെയാണ്, മക്കൾ കഴിക്കുക, അമ്മ എന്തായാലും ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശി ഒരു ഗജകില്ലാടി തന്നെയാണ്. മുത്തശ്ശി ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്, അയ്യോ മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചോ, ഏ ആ കണ്ണിനും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ. എന്നിട്ട് ഈ ഒരു വിവരങ്ങളൊക്കെ നമ്മുടെ കരുണമോളെ ചെന്ന് അറിയിക്കുന്നുണ്ട്. കരുണമോളോട് പറയുന്നുണ്ട് മുത്തശ്ശിയാണെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, അവർക്ക് യാതൊരു കുഴപ്പമില്ല, അവരാണെങ്കിൽ താഴെ ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ള ഇതാണ്. ഇനിയിപ്പോൾ അവരത് പായസം കുടിച്ചിട്ടുണ്ടോ എന്ന് വരെ ഇവർക്കിപ്പോൾ സംശയമായി തുടങ്ങി. കാരണം അവർക്ക് ഇത്ര നേരമായിട്ടും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കരുണയും മുത്തശ്ശിയും പ്രതാപനും ഒക്കെ ആണെങ്കിൽ. താഴെ ഇരുന്നാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയും അമ്മയും കണ്ണനൊക്കെ നല്ലപോലെ ആഹാരം കഴിക്കുകയാണ് ആസ്വദിച്ചിട്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട് നമ്മുടെ കരുണയെടുത്ത്, നിങ്ങളൊക്കെ വിശ്വസിച്ചിട്ടാണ് ഈ കാര്യം നിങ്ങളെ ഞങ്ങളെ ഏൽപ്പിച്ചത്, ഇനിയിപ്പോൾ അവസാനം കുളമായാൽ എന്തായാലും നമ്മളെല്ലാവരുടെ മുമ്പിലും നാണം കെടും, അതൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കടാ, താഴെ നമ്മുടെ കരുണമോളുണ്ട്, അവൾ വല്ലതും കേട്ടോണ്ടിരുന്ന അവൾക്ക് സങ്കടമാവും, എന്തായാലും അവർ രണ്ടുപേരും ഇന്ന് തന്നെ ചാവും, അത് നീ ഒന്നും ആലോചിച്ച് പേടിക്കണ്ട, കാരണം അത്രയേറെ മാരകമായ വിഷമാണ് അവരുടെ ഉള്ളിൽ ചെല്ലാൻ പോകുന്നത് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പം കരുണയാണെങ്കിൽ ഇങ്ങനെ കേട്ടോണ്ട് വരുന്നുണ്ട്. എന്താ അച്ഛനും മുത്തശ്ശിയും പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, അല്ല മോളെ, അവർക്ക് ഇപ്പോഴും യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അവർ താഴെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവർക്ക് യാതൊരു മാറ്റവും ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് നമ്മുടെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഞാനും അത് ശ്രദ്ധിച്ചു വെച്ചാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു പോയോ എന്നുള്ള രീതിയിൽ കരുണ സംസാരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛനും മകളും ഒന്നും മിണ്ടാതിരുന്നേ, എന്തായാലും യാതൊരു കുഴപ്പവും സംഭവിക്കില്ല, അവരെന്തായാലും മരിക്കും, നിങ്ങളെല്ലാവരും വിളിച്ച് ഈ ഒരു വാർത്ത തന്നെ പറഞ്ഞോളൂ. അപ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഞാനെന്തായാലും മുന്നേട്ടനെ വിളിച്ച് പറഞ്ഞു മുത്തശ്ശി, എന്തായാലും അവരും സന്തോഷിക്കട്ടെ അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം നടന്നാൽ മതിയായിരുന്നു, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടിപൊളിയായിട്ട് നല്ല ആഹാരം കൂടെ കഴിച്ചിട്ട് സന്തോഷമായിട്ടൊന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ കരുണ മുത്തശ്ശിയോടൊരു സംശയം ചോദിക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ഒരു ഗ്ലാസ് പായസം മാത്രമേ മുത്തശ്ശി കുടിച്ചിട്ടുള്ളൂ, അത് കുടിച്ചത് കൊണ്ട് മാത്രം അയാൾ മരിക്കുമോ, അല്ലെങ്കിൽ ഇനിയും അയാൾ കുടിക്കണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി മറുപടി നൽകുന്നുണ്ട്, മോളെ ഒരു പായസം ഒരു ഗ്ലാസ് കുടിച്ചാൽ മാത്രമല്ല ഒരു സ്പൂൺ കുടിച്ചാൽ പോലും അയാൾ മരിക്കും. കാരണം ആ മരുന്ന് അത്ര വിഷമേറിയ ഒരു മരുന്നാണ്. അത് മോളോട് ആ വൈദ്യൻ പറയുന്നത് മോള് കേട്ടില്ലേ, അത്രയും വിഷം അയാളുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. എന്തായാലും കുറച്ച് സമയമെടുക്കും നമ്മൾക്ക് എന്തായാലും മനസ്സിലാക്കാൻ, അതുവരെ മോളൊന്ന് ക്ഷമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വാമൻ നമ്മുടെ മേഘനോട് സംസാരിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ജീവിച്ചോ, ഒരർത്ഥവുമില്ലാതെ നിന്റെ ഭാര്യ ഇപ്പോൾ വേറെ ചെറുക്കൻ്റെ കൂടെ ജീവിക്കുകയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ എന്താ എന്നെപ്പറ്റി വിചാരിച്ചത്, കോടിക്കണക്കിന് സ്വത്തുള്ള അവളെ ഞാനങ്ങ് ചുമ്മാ അങ്ങ് വിട്ട് കളയുമെന്നോ? എന്നാൽ അച്ഛന് തെറ്റി, അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, നീ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാനാ, അവൾക്ക് ചുറ്റും ആൾക്കാരുണ്ട്, അവനെയും അവളെയും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, നീ ഒരാണാണെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ എത്തിക്കണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടാനുള്ള സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകും ആ സാഗറിൻ്റെ പേരിലോട്ട്. അപ്പോൾ മേഘം പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അച്ഛാ, അതെന്തായാലും ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്ന സ്വത്തുക്കൾ തന്നെയാണ്. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, തീർച്ചയായും നീ കൊണ്ടുവന്നാൽ നിനക്ക് നന്നായിട്ട് ജീവിക്കാം, അല്ലാതെ ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നൊക്കെ വാമൻ പറയുന്നുണ്ട്. അങ്ങനെ ചതിയിലൂടെയാണ് ഞാൻ എന്തായാലും ആ സാഗറിനെ അകത്താക്കുക. അവൾ അവനാണെങ്കിൽ ആരും തന്നെ കൂട്ടിനില്ല, അവനൊരു അനാഥനാണ്. പിന്നെ മഞ്ജുവിനും ആരും കൂട്ടൊന്നും നിൽക്കില്ല. കാരണം അച്ഛന് അറിയാലോ, അപ്പച്ചി എന്തായാലും അവളെ ഒരുപാട് വെറുക്കുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ണനും മഹിയും അവൾക്ക് ചുറ്റും കാവലായിട്ടുമില്ല. ആകെയുള്ളത് ആ മാർക്കോയ, ആ മാർക്കണ്ഡേയൻ, അവനെ മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ മതി അച്ഛാ, വേറെ ഒന്നും നമുക്ക് പേടിക്കാനില്ല. എങ്ങനെയെങ്കിലും അവളെ ഞാൻ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥൻ്റെ ഒരു കൂട്ടാളിയെ ഫോൺ വിളിച്ചിട്ട് ഒരു ചതിയിലൂടെ അവനെ എങ്ങനെയെങ്കിലും തീർത്ത് കളയണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നമ്മുടെ മേഘന ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും നമ്മുടെ സാഗറാണെങ്കിൽ മഞ്ജുവിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയാണ്.
മഞ്ജുവിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സാഗറിനിപ്പോൾ വലിയ ജോലിയൊന്നുമില്ല. സാഗറാണെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ അധികം സ്വത്തൊന്നുമില്ല. ഇപ്പോൾ മാർക്കോ ശരിയാക്കി കൊടുത്ത ആ ഒരു ജോലി ചെയ്തിട്ടാണ് നമ്മുടെ സാഗർ ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ. എന്നാൽ പോലും തോമസ് വൈദ്യൻ എപ്പോഴും എപ്പോഴൊന്നും പുറത്ത് പോകാറില്ല. പക്ഷെങ്കിൽ ആ വൈദ്യാലയത്തിൽ എപ്പോഴും നമ്മുടെ സാഗർ രാവിലെ മുതൽ വൈകുന്നേരം വരെ വേണം. എന്നാലും പക്ഷെങ്കിൽ പൈസയൊക്കെ കിട്ടുമെങ്കിലും നമ്മുടെ സാഗറിന് വലിയ ജോലിയൊന്നും അവിടെ ഇല്ല. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ മഞ്ജുവിനെ സാഗർ ഇങ്ങനെ വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാഗറിനോട് ഭയങ്കര സ്നേഹമാണ് ഇപ്പോൾ മഞ്ജുവിനും സാഗറിനും തിരിച്ചങ്ങോട്ടൊക്കെ ആണെങ്കിൽ. മഞ്ജു സ്നേഹിച്ചത് മേഘനാഥനെ ആണെങ്കിലും സാഗറിൻ്റെ അടുത്ത് നിന്നാണ് മഞ്ജുവിന് യഥാർത്ഥ സ്നേഹം അത് കിട്ടിയിരിക്കുന്നത് തന്നെ. അത് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. കാരണം മഞ്ജു അത്രയും സന്തോഷവതിയാണ്. മഞ്ജുവിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ലപോലെ ചെയ്ത് കൊടുക്കുകയും മഞ്ജുവിന് എന്താണ് വേണ്ടത് അതൊക്കെ അറിഞ്ഞ് ചെയ്യുന്ന ഒരു ഭർത്താവിനെ കിട്ടുകയെന്ന് വെച്ചാൽ ഏതൊരു പെണ്ണിൻ്റെയും ഭാഗ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മഞ്ജുവിൻ്റെയും. അങ്ങനെ മഞ്ജുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഗറിൻ്റെ കാറിൽ വന്നിട്ടാണ് നമ്മുടെ മേഘനാഥൻ്റെ കൂട്ടാളി ഈ ഒരു ബോംബ് അതിൽ വെക്കുന്നത്. എന്തായാലും വെച്ചാലും അത് പൊട്ടത്തൊന്നുമില്ല. നമ്മുടെ സാഗറിനെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ വേണ്ടി വരും, അത് തീർച്ചയാണ്. കാരണം സാഗർ ഇപ്പോൾ അത്രയും നല്ലവനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവം സാഗറിൻ്റെ കൂടെയും ഉണ്ടാവുമെന്ന് നമുക്ക് തീർച്ചയാണ്. സാഗറിനെ രക്ഷിക്കാൻ മാർക്കോയോ അല്ലെങ്കിൽ മറ്റു ചിലരോ എത്തുമെന്ന് നമുക്ക് തീർച്ചയാണ്, അല്ലേ കൂട്ടുകാരെ? അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.